നമ്മളിപ്പോ എപ്പോ ഉണരും, നമ്മളിപ്പോ എപ്പോ കിടക്കും, ഇതാദ്യം ചിന്തിക്കണം. ഒന്ന്, അവിടെയാണ് ആധ്യാത്മികതയെ ഉപയോഗിക്കേണ്ട തലങ്ങൾ. പ്രൊഫസർമാരും മറ്റുള്ളവരും PhD ഹോൾഡേഴ്സും PhD ചെയ്യിപ്പിക്കുന്നവരും ഒക്കെയുണ്ട്. ഞാൻ കാണുന്നതാണ് ഇതൊക്കെ. അവര് ഒരു ദിവസത്തിന്റെ ഇത്ര സമയം അവരെ ആധ്യാത്മികതയ്ക്ക് വേണ്ടി കളയുന്നവരാ.
ഇപ്പോഴത്തെ ഒരു തിരക്കേറിയ ജീവിതമാണ്. ആ ഒരു ജീവിതത്തിൽ എനിക്ക് എങ്ങനെ ആത്മീയമായി ജീവിക്കാൻ പറ്റും?
ആതിരയുടെ ജീവിതം തിരക്കേറിയതെന്നും ആതിരയ്ക്ക് ആത്മീയമായി ജീവിക്കാൻ എങ്ങനെ സാധിക്കുമെന്നാണോ?
അല്ല, അതെ, അതേപോലെ ചോദ്യം തന്നെയാണ്.
അതോ പൊതുസമൂഹത്തിനോടാണോ?
പൊതുസമൂഹത്തിലാണ്.
പൊതുസമൂഹം എങ്ങനെ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്നും ആത്മീയ തലങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന്.
അതെ.
പഴയ കാലഘട്ടങ്ങളിൽ നിന്നും നിന്ന് വ്യത്യസ്തമാകുന്ന ജീവിതശൈലിയുണ്ട്. നമ്മൾ കേൾക്കാറുണ്ട് ജീവിതശൈലി രോഗങ്ങൾ എന്നൊക്കെ.
അതെ.
അപ്പൊ നമ്മുടെ ആ ഒരു ഫുഡ് കൾച്ചറിലുണ്ടായ വ്യത്യാസമാണത്. ഇത് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന ഫുഡിനകത്ത് മാത്രമല്ല, നമ്മുടെ ദിനചര്യകളുണ്ട്, നമ്മുടെ ഡെയിലി റൊട്ടീൻസ്. ഇത് 20 വർഷങ്ങൾക്ക് മുമ്പും 10 വർഷങ്ങൾക്ക് മുമ്പും 30 വർഷങ്ങൾക്ക് മുമ്പും നമ്മളൊന്ന് കമ്പാരിസൺ ചെയ്യണം. നമ്മുടെ അച്ഛനമ്മമാർ, നമ്മുടെ വീട്ടിലുള്ള മുത്തശ്ശനോ മുത്തശ്ശിയോ, ഇവരൊക്കെ രാവിലെ എപ്പോ ഉണരുമായിരുന്നു? അച്ഛനമ്മമാർക്ക് മുകളിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എപ്പോ ഉണരുമായിരുന്നു? അച്ഛനമ്മമാർ എപ്പോ ഉണരുമായിരുന്നു? ഇവരെപ്പോ കിടക്കുമായിരുന്നു രാത്രിയിൽ? നമ്മളിപ്പോ എപ്പോ ഉണരും, നമ്മളിപ്പോ എപ്പോ കിടക്കും? ഇതാദ്യം ചിന്തിക്കണം. ഒന്ന്, നമ്മുടെ ഭക്ഷണത്തിന്റെ സമയങ്ങൾ ആ കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നു? ഈ പറഞ്ഞ 3 തലമുറകളെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിൽ നിന്നുണ്ടാകുന്ന വ്യത്യാസങ്ങളെല്ലാം തന്നെ ജീവിതശൈലി രോഗസാധ്യതകളോട് കൂടിയ വ്യത്യാസങ്ങൾ തന്നെയാണ്. അത് ഭക്ഷണം മാത്രമല്ല, ആ സമയത്തിന്റെയും കാലത്തിന്റെ, അത് സെയിം സമയവും അതേപോലെ തന്നെ ഈ വിശ്രമം, ദഹനം, ഇതിനൊക്കെ വേണ്ട കണക്കുകളുണ്ട്. അതിൻ്റെ എല്ലാം വ്യത്യാസങ്ങളെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ അതിനെ മനസ്സിലാക്കി ജീവിതശൈലിയിൽ ഉള്ള വ്യത്യാസങ്ങൾ. ഇവിടെ മറ്റൊന്ന്, അമ്മൂമ്മയുടെ കാലത്തും അപ്പൂപ്പന്റെ കാലത്തും അച്ഛൻ്റെ കാലത്തും അമ്മയുടെ കാലത്തും ആതിരയുടെ കാലത്ത്, ഇങ്ങനെ ഈ പറഞ്ഞ കാലഘട്ടങ്ങളിൽ, ഞാൻ അമ്മമ്മയോ അപ്പൂപ്പനോട് ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്നമായതുകൊണ്ടാണ് ഞാനത് ഉപയോഗിച്ചത്.
ഉം. ഉം.
അപ്പോ അവരുടെ കാലഘട്ടത്തിൽ അവർ ചെയ്തിരുന്ന പ്രവർത്തികൾ,
ഉം.
ആ പ്രവർത്തികൾക്ക് ശേഷം അവർക്കുണ്ടായിരുന്ന മാനസിക ഉത്സാഹങ്ങൾ,
ഉം.
അവർ ജോലി രാവിലെ എഴുന്നേൽക്കുന്നു, ജോലികൾ ചെയ്യുന്നു, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് വളരെ സമാധാനമായി വിശ്രമിക്കുന്നു, ഒരുപക്ഷെ ക്ഷേത്രങ്ങളിൽ പോകുന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും കലകളുമായിട്ടൊക്കെ വ്യാപൃതമാകുന്നു, കരകൗശലങ്ങളുമായിട്ട് വ്യാപൃതമാകുന്നു.
ഉം. ഉം.
അവരുടെ ജീവിതത്തിലെ ടെൻഷൻസ് കുറവാണ്.
അതെ.
ഇനി അമ്മയുടെ അച്ഛൻ്റെ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴും ഒരുമാതിരി വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരുപക്ഷെ അമ്മയുടെ അച്ഛൻ്റെ കാലഘട്ടത്തിൽ ടെലിവിഷന്റെ സ്വാധീനം വന്നു കാണും.
ഉം.
അവിടെ സിനിമകൾ കാണാനും സീരിയലുകൾ കാണാനും തുടങ്ങിക്കാണും.
ഉം.
അപ്പൊ ആ കാലഘട്ടത്തിൽ നമുക്ക് സമ്മർദ്ദങ്ങളുടെ തുടക്കങ്ങൾ തുടങ്ങുന്ന കഥകൾ സ്വാധീനിക്കും നമ്മളെ.
ഉം.
സിനിമയിലെ കഥകൾ അല്ലേ,
അതെ.
സീരിയലിന്റെ സംഘർഷഭരിതങ്ങളായ മുഹൂർത്തങ്ങളെ നമ്മൾ ഇമോഷണലി ഒരുപാട് സ്വാധീനിക്കത്തില്ലേ?
അതെ.
അത് അച്ഛനമ്മമാരിൽ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇടയായി കാണും.
ഉം.
മാനസിക സമ്മർദ്ദങ്ങൾക്കും ഒക്കെ ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങുന്നു. ആധുനിക കാലഘട്ടമായപ്പോ ഇപ്പൊ എന്താ, വളരെ സ്വകാര്യമായ തലത്തിൽ കൈയുടെ വിലയിൽ മൊബൈൽ ഫോൺ അല്ലേ?
ഉം. അതെ.
അതിലേക്ക് ഏത് റീൽസ് വേണമെങ്കിലും കാണാം,
ഉം.
എവിടെയും എന്തും സെർച്ച് ചെയ്യാം അല്ലേ?
ഉം.
ആരുമായിട്ടും അതിലേക്ക് സ്വകാര്യമായി ചാറ്റ് ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം, എന്തും സാധ്യമാണ്.
ഉം. ഉം.
പുതിയ പുതിയ സൗഹൃദങ്ങൾ തുടങ്ങാം.
ഉം.
ഇവിടെ മുതൽ നമ്മൾ മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് പോവുകയാണ്.
ഉം.
ഇഷ്യൂസ് ഉണ്ടാകും, പുതിയ റിലേഷൻ തുടങ്ങി, ചിലപ്പോൾ ഒരു മെസ്സേജ്, ആ മെസ്സേജ് വന്നു, ഈ മെസ്സേജ് വന്നു, ആ പല പല പ്രോബ്ലംസ്. യാഥാർത്ഥ്യങ്ങളെയാണ് ഞാൻ പറയുന്നത്.
ഉം.
ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ?
ശരിക്കും ഇതൊക്കെ മനുഷ്യന്റെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ? സുഖമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ?
ഈ ഇന്ന് കാണുന്ന അഡ്വാൻസ് ആയിട്ടുള്ള എല്ലാ ടെക്നോളജികളും മനുഷ്യന്റെ
ഉം. എളുപ്പം, ജീവിതം കുറെ കൂടി ഈസി ആവാൻ അല്ലെങ്കിൽ എളുപ്പത്തിന് വേണ്ടിയിട്ടല്ലേ ഓരോന്നും പുതിയതായിട്ട് കൊണ്ടുവരുന്നത്.
അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് കണക്ക് കൂട്ടുന്നത് കുറച്ചു മുമ്പ് സംസാരിച്ചൊരു വിഷയമാണ്.
ഉം. ഉം.
നമ്മുടെ ബ്രെയിൻ പ്രവർത്തിക്കാതിരിക്കത്തില്ലേ? ഇപ്പൊ
ഉം.
റെസ്റ്റിനല്ലേ, മടിയനാക്കുകയല്ലേ?
അതെ.
പിന്നെ ആ ബുദ്ധിവികാസം ഉണ്ടാവുമോ?
ഇല്ല.
നമ്മുടെ ബ്രെയിൻ വെച്ച് ചെയ്യുവാണെങ്കിൽ വളരെ സങ്കീർണമായ കണക്കുകൾ ചില മാർക്കറ്റുകളിലൊക്കെ ചെല്ലാമെങ്കിൽ വലിയ ക്വാളിഫിക്കേഷനൊന്നും MSc മാത്സൊന്നും ഉള്ളവരൊന്നും അല്ല, വിത്തിൻ സെക്കൻഡ്സിൽ അവർ കണക്ക് കൂട്ടി പറയും.
അതെ.
അവന്റെ ബ്രെയിൻ വർക്ക് ചെയ്യും അതുപോലെ. ആ കഴിവിനെ ഇല്ലാതാക്കുന്ന തലം ആണ് എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇതിനെ എളുപ്പത്തിന് വേണ്ടിയാണ് മൊബൈൽ ഫോൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു വസ്തുവിനെ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നതിന്റെ ആവശ്യകതകളെ മനസ്സിലാക്കണം. ശരിയാണ്, അത്യാവശ്യം ഒരാളെ പെട്ടെന്നൊരു മെസ്സേജ് ഉപയോഗിച്ച് ഒരു മെസ്സേജ് കൊടുത്ത് ഒരാളെ നമുക്ക് പെട്ടെന്ന് ബന്ധപ്പെടണം, അതിനാ മൊബൈൽ ഉപയോഗിക്കാം.
അതെ.
നമ്മൾ സ്ഥിരമായി ഇതര തലങ്ങളിൽ അതിനെ ദുർവിനിയോഗം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും? കണ്ണിന് പ്രശ്നങ്ങളുണ്ടാകും, സെർവിക്കലിന് പ്രശ്നങ്ങളുണ്ടാകും, മാനസിക സംഘർഷങ്ങളുണ്ടാകും, പല പല തലങ്ങളിൽ പല പല വഴിയിലേക്ക് നമ്മൾ പോകും. അത് എളുപ്പത്തിനാണോ നമ്മുടെ ദോഷത്തിനാണോ ഫലത്തിൽ വരുന്നത്?
കൂടുതലായിട്ടും ദോഷങ്ങളായിരിക്കും ഉണ്ടാവുക.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം കാലഘട്ടം മാറുന്നതനുസരിച്ച് വരുന്ന ടെക്നോളജികൾ മനുഷ്യനെ ഇത്തരത്തിലേക്ക് കൊണ്ടുപോകും. തിരക്ക് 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 എന്ന് പറയുന്നത് എന്താണെന്നറിയോ? മെന്റൽ സ്റ്റെബിലിറ്റി ഇല്ലായ്മയാണ് ഈ തിരക്കെന്ന് പറയുന്നത്. ഭയങ്കര ബിസി, ഭയങ്കര പ്രഷർ, മറ്റേത് വർക്ക് പ്രഷർ, ഇത് എന്തുകൊണ്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്? നമ്മുടെ വർക്ക് ലോഡ് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് മാത്രമുള്ളതല്ല, മാനസികമായി നമ്മൾ വർക്ക് ചെയ്യുകയാണ് പലതും. ആ വർക്ക് ലോഡുകൾ നമ്മളെ എഫക്ട് ചെയ്യും, അപ്പൊ നമ്മൾ ടയേർഡാകും. അതിനെ ഈ പറഞ്ഞതുപോലെ തിരക്കെന്ന് നമ്മൾ പറയും, തിരക്കേറിയ ജീവിതം എന്നൊക്കെ. എന്താ തിരക്കേറിയ ജീവിതം? ഒന്നുമില്ല. അവിടെയാണ് ആധ്യാത്മികതയെ ഉപയോഗിക്കേണ്ട തലങ്ങൾ. നമ്മൾ ഇത്തരം അഡീഷൻസിലേക്ക് പോകാതെ ഒരു ദിവസത്തിന്റെ കുറച്ച് സമയം സ്വസ്ഥവും സമാധാനമായി ഒന്നിരുന്ന് ചിന്തിക്കുവാനും, സ്വസ്ഥവും സമാധാനമായി ക്ഷേത്ര ദർശനം നടത്തി മനസ്സിനൊരു, നമുക്കെപ്പോഴും മനസ്സിനുണ്ടാകുന്ന വികാര വിചാരങ്ങൾ ആരോഗ്യപരമായി നമ്മുടെ ശരീരത്തെ സ്വാധീനിക്കും. നല്ല ചിന്തകൾ, നല്ല സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ നല്ല ഒരു ഒരു എന്താ പറയുന്നേ എനർജി നമ്മളിലേക്ക് ഉണ്ടാകും.
അതെ.
അപ്പൊ അങ്ങനെ നല്ല ചിന്തകൾക്കും നല്ല പ്രവൃത്തികൾക്കുമായി കുറച്ച് സമയം മാറ്റിവെച്ച് പതുക്കെ അതിനായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റി ജപങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തിനാ ഒന്നും വേണ്ട, വൈകിട്ട് സന്ധ്യക്കൊരു സന്ധ്യാനാമം ജപിച്ചാലും മതി. വിളക്ക് കത്തിച്ച് സന്ധ്യാനാമം പണ്ടൊരു സംസ്കാരം, മുമ്പേ പറഞ്ഞ മതം എന്നൊക്കെ പറഞ്ഞതിന്റെ സംസ്കാരത്തിന്റെ ആചാരത്തിന്റെ ഭാഗമായിട്ടുള്ള വിളക്ക് കത്തിച്ച് നാമം ജപിച്ചാൽ മതി. അത്രയൊക്കെ ആധ്യാത്മികത മതി, അതിൽ കൂടെ കിട്ടുന്നത് മതി, വലുതാ അത്.
പക്ഷെ ഇപ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നൈറ്റ് ഷിഫ്റ്റും മോർണിംഗ് ഷിഫ്റ്റും ഒക്കെ ആയിട്ട് മാറി മാറി ജോലി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. IT ഫീൽഡുകളുടെ കാലഘട്ടമാണ്. ഇപ്പോ നിലവിൽ കൊച്ചിയിലാണ് IT hub ഉള്ളതെങ്കിൽ ഇനി കൊല്ലത്തേക്കാണ് ഇത് വരാൻ പോകുന്നത്. അത് രീതിയിൽ ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് നേരത്തെ പറഞ്ഞ പോലെ അച്ഛനും അമ്മ അപ്പൂപ്പൻ അമ്മുമ്മ അവരുടെ തലത്തിൽ നിന്ന് മാറി നമ്മൾ ചെയ്യുന്ന തൊഴിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീണ്ടും നമ്മൾ ഈ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ലൈഫിലേക്ക് തന്നെയല്ലേ പോകുന്നത്?
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള തിരക്ക് ഈ IT കാർക്കുണ്ടോ? നമ്മുടെ ISRO Somnath അദ്ദേഹത്തിനുള്ള തിരക്കുണ്ടോ? സോമനാഥ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ അറിയോ? ചെയർമാനായിട്ടിരുന്നേ അദ്ദേഹത്തിനുള്ള തിരക്കുണ്ടായിരുന്നു.
അറിയാം.
അതിനു മുമ്പുള്ള രാധാകൃഷ്ണൻ സാറിനുള്ള തിരക്കുണ്ടോ ഈ പറഞ്ഞ ഈ IT പ്രോഡക്ട്സുകൾക്ക്?
പക്ഷെ അവരല്ലേ ഏറ്റവും താഴെ നിൽക്കുന്നത്.
വെയിറ്റ് വെയിറ്റ്, IIT മദ്രാസില് PhD doctorate കഴിഞ്ഞിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന എൻ്റെ സ്റ്റുഡൻ്റ് ഉണ്ട്, ആനന്ദ്. ഈ പറഞ്ഞ ഇത്രയും പേര് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇവരെല്ലാം ആധ്യാത്മികത ഫോളോ ചെയ്ത് പോകുന്നവരാ എല്ലാവരും. ആവശ്യം വേണം.
അതെ.
നൈറ്റോ ഡേയോ ഷിഫ്റ്റോ ഒന്നും ഈ വിഷയമല്ല. മാതാ അമൃതാനന്ദമയി മഠത്തിൽ ഇൻമേറ്റ്സ് ആയിട്ട് ഏകദേശം 4000 പേരോളമുണ്ട് ഇൻമേറ്റ്സ്. അവരെല്ലാം IT മേഖലകളിലെ പുലികളാണ്, തിരക്കേറിയവരാണ്. പ്രൊഫസർമാരും മറ്റുള്ളവരും PhD ഹോൾഡേഴ്സും PhD ചെയ്യിപ്പിക്കുന്നവരും ഒക്കെയുണ്ട്. ഞാൻ കാണുന്നതാണ് ഇതൊക്കെ. അവര് ഒരു ദിവസത്തിന്റെ ഇത്ര സമയം അവരെ ആധ്യാത്മികതയ്ക്ക് വേണ്ടി കളയുന്നവരാ. അല്ല, നിങ്ങളൊരു കാറ്റഗറൈസ് ചെയ്തിട്ട് ഒരു ടീമിനെ അങ്ങോട്ട് മാറ്റി അവരെ അങ്ങ് മറിക്കുക എന്നൊന്നും പറയരുത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന IT ഹബ്ബുകളുടെ രാത്രികാലങ്ങൾ ഞാൻ കാണാറുണ്ട്. അതിനൊക്കെ സമയങ്ങൾ അവർ കണ്ടെത്തുന്നുമുണ്ട്. എവിടൊക്കെ IT മേഖലകളുണ്ടോ അവിടുത്തെ രാത്രികാലങ്ങൾ, അതിന്റെ പ്രാന്തപ്രദേശത്തെ രാത്രികാലങ്ങൾ കാണാറുള്ളവനാണ് ഞാൻ. അപ്പൊ പിന്നെ അവര് എന്റർടൈൻമെന്റ്സിനോ അല്ലെങ്കിൽ ബാക്കി ഒന്നിനും സമയമില്ലെന്നോ അവരങ്ങ് തിരക്കേറിയ വിലയേറിയ രാജ്യത്തിന് വേണ്ടി അങ്ങ് അങ്ങനല്ല. നമ്മൾ ഓരോ വ്യക്തിയും കണ്ടെത്തുകയാണ് അതിനുള്ള സമയത്തെ. അങ്ങനെ കണ്ടെത്തുന്നവർ ഈ മേഖലയിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്.
മോശമാണെന്നല്ല മറ്റുള്ളവർ, ഞാൻ പറഞ്ഞത് അവന്റെ നന്മകൾക്ക് വേണ്ടി അവൻ സ്വീകരിക്കുന്ന മാർഗങ്ങൾ ഭക്തി ആയിക്കോട്ടെ. ഈ ഭക്തി തന്നെയല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതെ.
അല്ല നാളെ അവൻ സിദ്ധിയെടുത്ത് നാളെ യോഗിയാകാനൊന്നുമല്ലല്ലോ. അവധൂതനോ യോഗിയൊന്നും ആയ സന്യാസിയൊന്നും ആവാനല്ലല്ലോ പറയുന്നത്. സാധാരണക്കാരന് ഗൃഹസ്ഥാശ്രമിക്ക് വേണ്ട ആധ്യാത്മികത അത്രേ ഉള്ളല്ലോ.
അതെ.
അല്ലെ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട ആധ്യാത്മികത. അതിനൊന്നും അധികം സമയമൊന്നും വേണ്ട. ആ കുറച്ച് സമയങ്ങളെടുത്ത് ആ വഴികളെ ഫോളോ ചെയ്ത് പോകണം. നമ്മളിപ്പോ ഓരോന്നിന്റെയും പുറകിൽ, ഇപ്പൊ ലഹരിയുടെ പുറകെ പോകും. മൊബൈൽ അഡിക്ഷൻ ഒരു ലഹരി തന്നെയാണ്.
അതെ.
അപ്പോ അത്തരത്തില് ഇന്നത്തെ ബിസി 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 ആൾക്കാർക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റും.
സമയം നമുക്ക് കണ്ടെത്താൻ പറ്റും. നമ്മൾ ആ വഴി സ്വീകരിക്കാത്തതാണ് പ്രശ്നം.
ആവശ്യക്കാരാകണം. ആവശ്യക്കാരായാൽ സമയം കണ്ടെത്താൻ സാധിക്കും ആർക്കും, എല്ലാവർക്കും സാധിക്കും. അതാ ഞാൻ പറഞ്ഞത്.
മെഡിറ്റേഷൻ അത് എത്രത്തോളം തന്നെ ഒരു വളരെ നല്ല
എന്താ മെഡിറ്റേഷൻ ഉദ്ദേശിക്കുന്നത്?
ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ കോൺസെൻട്രേഷൻ കളയുന്ന ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് എല്ലാം മാറ്റി നമ്മൾ ഈ ഫുൾ ഒരു ആധ്യാത്മികത അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സും ഇല്ലാണ്ട് ഒന്നും ഇല്ലാണ്ട് നമ്മുടെ ഊർജത്തെ തന്നെ മനസ്സിലാക്കി നമ്മൾ വളരെ സ്വസ്ഥമായിരിക്കുന്ന ഒരവസ്ഥ, അതിനെയാണ് ഞാൻ മെഡിറ്റേഷൻ എന്ന് വിളിക്കുന്നത്.
കറക്റ്റ്, നല്ലത്, നല്ല കാര്യമാണ്. അല്ല, മനസ്സിലാക്കിയ രീതിയൊന്ന് മനസ്സിലാക്കാൻ ഞാൻ ചോദിച്ചു, അത് നല്ലതാ.
അത് നമ്മൾ ഒരു ഡെയിലി ലൈഫിൽ ഇതിങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നത്
അവിടെയൊക്കെ പോകുമ്പോ അവിടുന്ന് വേറെ തലങ്ങളിലോട്ട് മൈൻഡ് പോകരുത്. അതിന് പല ഘട്ടങ്ങളുണ്ട്. അതൊക്കെ നല്ല ഉപദേശങ്ങളോട് കൂടി പരിശീലിക്കേണ്ടതാണ്. എങ്ങനെ ചെയ്യാം, അതിൽ കൂടെ അനുഭവങ്ങളെ എങ്ങനെ കൊണ്ടുവരാം എന്നൊക്കെ. സ്വസ്ഥമായിരുന്ന മനസ്സ് നമ്മൾ തന്നെ മൂർത്തിയാകുന്നു, അല്ലേ?
അതെ.
നമ്മൾ നമ്മളെ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. കുറച്ച് സമയം ഒരു ദിവസത്തെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ആദ്യത്തെ ഘട്ടം നമ്മുടെ പ്ലാനിങ് എന്തൊക്കെ, ഇന്ന് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നന്മ തിന്മകളെ തരംതിരിക്കാം. നന്മ എന്ത് തിന്മ എന്നത് മനസ്സിലാക്കാം. ഈശ്വരീയത അതിനകത്ത് എന്തുണ്ടായിരുന്നു, ആസുരികത എന്തുണ്ടായിരുന്നു, ഇത് മനസ്സിലാക്കാം. ഇങ്ങനത്തെ ചിന്തകളിൽ നിന്നും പോയി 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 നമുക്ക് നമ്മളെ തന്നെ പ്യൂരിഫൈ ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ അറിഞ്ഞു പോയാൽ മതി.